ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റിന് പുതിയ മാറ്റങ്ങൾ വരുത്തി നേരിട്ടുള്ള നിയന്ത്രണത്തിലാക്കാൻ പദ്ധതികളുമായി യു കെ ഹോം ഓഫീസ്. നിലവിലെ ഹോം ഓഫീസ് അംഗീകാരമുള്ള ഒന്നിലധികം ഏജൻസികൾ നടത്തുന്ന മാതൃകയ്ക്ക് പകരം ഒരേയൊരു ഏജൻസി രൂപകൽപ്പന ചെയ്ത ഹോം ഓഫീസിന്റെ അധികാരപരിധിയിലുള്ള ടെസ്റ്റായിരിക്കും ഇനി മുതൽ ഉണ്ടാകുക. ഏകദേശം ഒന്നേ പോയിന്റ് ഒന്ന് മൂന്ന് ബില്യൺ പൗണ്ട് കരാർ മൂല്യം കണക്കാക്കുന്ന ഈ ടെസ്റ്റ് രണ്ട് സർവീസ് ലൈനുകളായിട്ടാകും നടത്തുക. ആഗോളതലത്തിൽ ഉപയോഗിക്കുന്നതിനുള്ള ഹോം ഓഫീസ് ബ്രാൻഡഡ് ടെസ്റ്റും അതോടൊപ്പം ലോകത്താകെ ടെസ്റ്റ് നടത്തുന്നതിനുള്ള സൗകര്യമൊരുക്കലും. നിലവിലുള്ള മൾട്ടിപ്പിൾ എക്സാം ചോദ്യ മോഡലുകൾക്ക് പകരം U K home office branded മോഡലിൽ കൂടുതൽ ആഴത്തിലുള്ള ടെസ്റ്റിംഗ് രീതിയായിരിക്കും. ടെസ്റ്റിനായി ബുക്ക് ചെയ്യുക, ഫലമറിയാൻ കഴിയുക, ഫിസിക്കൽ ടെസ്റ്റ് സെന്ററുകൾ, നിരീക്ഷകർ, I D verification service എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ഉപഭോക്താക്കൾക്കായുള്ള ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം രൂപകൽപ്പന ചെയ്യുകയും പരിപാലിക്കുകയും ചെയ്യുക എന്നതാണ് പുതിയ സംവിധാനം. നിലവിൽ Pearson, I L T S, S C L T, Language Charter, Trinity College London എന്നിവരാണ് ഹോം ഓഫീസിന്റെ അംഗീകാരമുള്ള എസ് സി എൽ ടികൾ യു കെയിൽ നൽകുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ വഴിയുള്ള തട്ടിപ്പുകൾ തടയുവാൻ ഉന്നം വെച്ചുള്ള പുതിയ നിയമമനുസരിച്ച് ഇനി മുതൽ ബാങ്കുകൾക്ക് പേയ്മെന്റുകൾ നാല് ദിവസം വരെ മരവിപ്പിക്കാനുള്ള അധികാരം ലഭിക്കുമെന്ന് ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്യുന്നു. ഓതറൈസ്ഡ് പുഷ് പേയ്മെന്റ് അഥവാ എ പി പി തട്ടിപ്പുകൾക്കിരയായവർക്കെല്ലാം ബാങ്കുകൾ പണം മടക്കി നൽകേണ്ടുന്ന ഒക്ടോബർ ഏഴിന് മുൻപായി ഈ നിയമം ആവിഷ്കരിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷം മാത്രം നാനൂറ്റി അറുപത് മില്യൺ പൗണ്ടാണ് ഇത്തരത്തിൽ തട്ടിക്കപ്പെട്ടത്. നിലവിലൊരു ഉപഭോക്താവ് അംഗീകാരം നൽകിയ പേയ്മെന്റ് നടത്താൻ ബാങ്കുകൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ സമയപരിധിയാണുള്ളത്. ഈ സമയത്തിനുള്ളിൽ വേണം ബാങ്കുകൾ ഇതുമായി ബന്ധപ്പെട്ട നിജസ്ഥിതി അന്വേഷിച്ചറിയുവാൻ. നേരത്തെ ജനുവരിയിൽ കൺസർവേറ്റീവ് പാർട്ടി കൊണ്ടുവരികയും ലേബർ പാർട്ടി പിന്താങ്ങുകയും ചെയ്ത ഈ ബിൽ വരുന്ന ശരത്കാല സമ്മേളനത്തിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്ന് ധനകാര്യ വകുപ്പ് അറിയിച്ചു. പേയ്മെന്റ് സർവീസ് ദായകർക്ക് ഉപഭോക്താക്കൾ അനുമതി നൽകിയ പേയ്മെന്റുകളിൽ തട്ടിപ്പ് എന്ന് സംശയിക്കാൻ തക്ക കാരണങ്ങളുണ്ടെങ്കിൽ അതന്വേഷിക്കാൻ നാല് ദിവസത്തെ സാവകാശം പുതിയ നിയമപ്രകാരം ലഭിക്കും. അന്വേഷിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം പേയ്മെന്റ് നൽകിയാൽ മതിയാകും. എന്നാൽ ഉപഭോക്താവിന്റെ സാധാരണ സാമ്പത്തിക വിക്രയത്തിന് പുറത്തുള്ള പേയ്മെന്റുകൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ ബാധകമാകുകയുള്ളൂ. അതുപോലെ തട്ടിപ്പാണെന്ന് സംശയിക്കത്തക്ക തെളിവുകളും ആവശ്യമാണ്. യു കെയിൽ വിലപിടിച്ച സ്മാർട്ട് ഫോണുകൾ ലക്ഷ്യമിട്ട് മോഷ്ടാക്കൾ വിലസുന്നു. സ്മാർട്ട് ഫോണുകൾ കൈക്കലാക്കാൻ ലക്ഷ്യമിട്ട് ദിവസവും തെരുവിലിറങ്ങുന്ന മോഷ്ടാക്കൾ പെരുകുകയാണ്. ദിവസേന ബ്രിട്ടനിൽ ഏകദേശം ഇരുന്നൂറ് സ്മാർട്ട് ഫോണുകൾ പിടിച്ചു പറിക്കപ്പെടുന്നുവെന്നാണ് കണക്ക്. സെക്കൻഡ് ഹാൻഡ് ഡിവൈസുകളുടെ ഡിമാൻഡ് വർദ്ധിച്ചതാണ് മോഷണമുയരാൻ പ്രധാന കാരണം. മലയാളികളടക്കം ജാഗ്രത പാലിക്കേണ്ടതാണ്. ഒരു ദശകത്തിനിടെ ഏറ്റവും ഉയർന്ന തോതിലാണ് ഫോൺ കവർച്ചയെന്ന് ഹോം ഓഫീസ് കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ഒരു കുറ്റവാളി തന്നെ നടത്തുന്ന പിടിച്ചുപറികളിൽ കാൽ ശതമാനം വർധനവുണ്ട്. ഈ ദുരവസ്ഥ തടയാൻ കർശന നടപടി ഉണ്ടാകുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടെക് കമ്പനികളുമായി ചേർന്ന് കുറ്റകൃത്യം തടയാനുള്ള വഴികളും ഹോം ഓഫീസ് ആലോചിക്കുന്നുണ്ട്. തെരുവിലൂടെ കവർച്ചാ ഭീഷണി നേരിടാതെ നടക്കാനുള്ള ആളുകളുടെ അവകാശം സംരക്ഷിക്കാൻ എല്ലാം ചെയ്യാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ്.